പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നാൽ പൂച്ചയുണ്ട് സൂക്ഷിക്കുക എന്നൊരു മുന്നറിയിപ്പ് കിട്ടിയാൽ എന്തായിരിക്കും പ്രതികരണം? സംഗതി അല്പം ഗൗരവമുള്ള കാര്യമാണ്. സൂക്ഷിക്കേണ്ടത് ഒരു ഓറഞ്ച് പൂച്ചയെ, അതും അങ്ങ് ഡിജിറ്റൽ ലോകത്ത്. സോഷ്യൽ മീഡിയയിലെ ഒരു ഓറഞ്ച് എ ഐ പൂച്ചയാണ് ഇപ്പോൾ ചർച്ച. പലതരം ചെപ്പടി വിദ്യകൾ കൈവശമുള്ള ഈ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ കാണാത്തവർ വളരെ വിരളമായിരിക്കും. പൂച്ചയുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് kerala പോലീസിന്റെ ഒരു വീഡിയോയിലാണ് എ ഐ പൂച്ചയുടെ വീഡിയോയ്ക്ക് പിന്നിലെ അപകടം വെളിപ്പെടുത്തിയത്. എല്ലാ ദിവസവും സഹപാഠികളെ ആക്രമിക്കുന്ന ഒരു സ്കൂൾ കുട്ടിയെ കേന്ദ്രീകരിച്ചാണ് പോസ്റ്റ്. സഹപാഠികളെ പേനയ്ക്ക് കുത്തി ഉപദ്രവിക്കുന്ന കുട്ടി മറ്റുള്ളവർ കരയുന്നതുവരെ ഈ പ്രവൃത്തി തുടരുന്നതായി പരാതി ഉയർന്നിരുന്നു. അധ്യാപകരോ മുതിർന്നവരോ വഴക്കു പറഞ്ഞാൽ പോലും കൂസലില്ലാതെ ആക്രമണം തുടരുന്ന കുട്ടിയുടെ പ്രവൃത്തിയിൽ സഹികെട്ട അധ്യാപകർ ഒടുവിൽ രക്ഷിതാക്കളെ വിളിച്ച് കാര്യമന്വേഷിച്ചു. കുട്ടിയുടെ പ്രവൃത്തികൾക്ക് പിന്നിലെ കാരണം തേടിയപ്പോഴാണ് നിരന്തരമായി ഈ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ കാണാറുണ്ടെന്ന വിവരം പുറത്തറിയുന്നത്. ക്രൂരതയും അക്രമ സ്വഭാവവും മുഖമുദ്രയാക്കിയ ഈ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോകൾ രസകരമായി തോന്നിയാലും വലിയ പ്രശ്നങ്ങൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ സ്വഭാവത്തിൽ ഉണ്ടാക്കിയേക്കാമെന്നാണ് പോലീസ് പറയുന്നത്. ജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊന്നു തിന്നുന്നതും ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കി കൊല്ലുന്നതുമാണ് ഒട്ടുമിക്ക വീഡിയോകളുടെയും ഉള്ളടക്കം. ഇത് കണ്ട് രസിക്കുന്ന പലരിലും അറിഞ്ഞോ അറിയാതെയോ ഒരു സാഡിസ്റ്റ് മനോഭാവം ഉടലെടുക്കുന്നു. ഇത്തരം വീഡിയോകൾ ചെറുപ്പത്തിൽ തന്നെ അനുകരണ ചിന്ത വളർത്തുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനും ക്രൂരമായ പ്രതികരണങ്ങളിലേക്കും മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായും മാറ്റുമെന്നാണ് kerala പോലീസ് പറയുന്നത്. കുട്ടികൾ എന്ത് കാണുന്നുവെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചർ ഇടുകയും കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുകയും വേണമെന്നുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ പോലീസിന്റെ ഡിജിറ്റൽ ഡി അഡിക്ഷന്റെ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുകയും ചെയ്യാം.